Hello, good morning. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? കുറേ ദിവസങ്ങളായി എല്ലാവരെയും കണ്ടിട്ടല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ്? അപ്പം ഞാൻ ഇന്ന് രാവിലെ, ഇന്നും ലേറ്റായി കേട്ടോ. അപ്പം ഇന്ന് ഇച്ചിരി കടല, ഇന്നലെ കടല വെള്ളത്തിലിട്ടിരുന്നു. അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിനകത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം, വെന്തോന്ന് നോക്കട്ടെ. കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേണ്ട, കണ്ട, നന്നായിട്ട് വെന്ത്. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന്, ഞാൻ കുറച്ച് സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ എന്താണ് മസാല, ഗരം മസാല ഇട്ടു, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ട് തന്നു വഴറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു തക്കാളി അതിനകത്തേക്ക് ചേർക്കണം. ഇന്നെല്ലാം ടൈഡിയപ്പും സോർട്ടൗട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നും പോയി കേട്ടോ. വീഡിയോ എടുക്കാൻ മറന്നുപോയേ. എല്ലാം പകുതിയായപ്പോഴാണ് ഓർത്തത്, എന്നാൽ ഇന്നൊന്ന് ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന്. കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിതെല്ലാം വഴറ്റിക്കൊണ്ടിരുന്നപ്പം അലാം അടിച്ചു. പിന്നെ അവർ വിളിച്ചു. അതാകപ്പാടെ ടെൻഷൻ. എനിക്ക് അലാം അടിക്കുമ്പോഴേക്കും എന്തോ വിൻഡോ ഒക്കെ തുറന്നിട്ടാൽ മതി, പക്ഷേ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ടെൻഷൻ ഈ സൗണ്ട് കേൾക്കുമ്പോൾ. ഞാൻ ഓടി നടന്ന ഫയർ അലാമിൻ്റെ, സ്മോക്ക് അലാമിൻ്റെ ഇതെല്ലാം ഞാൻ എല്ലാം ഒരു പേപ്പർ കൊണ്ടെല്ലാം വീശി ഡോറെല്ലാം, കിച്ചൺ ഡോറെല്ലാം തുറന്നിട്ടിട്ട് ഞാൻ കുക്ക് ചെയ്തതായി കുഴപ്പം വന്നത്. പിന്നെ ഞാൻ കിച്ചൺ ഡോറെല്ലാം അടച്ചിട്ടിട്ട് കിച്ചൻ്റെ വിൻഡോ എല്ലാം തുറന്നിട്ട്. അപ്പോൾ അവരവിടെ നിന്ന് വിളിച്ചു, എന്താ ഓക്കെ ആണോ, എന്താ സ്മോക്കുണ്ടോ, മറ്റേതോ മറിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിച്ചു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുക്ക് ചെയ്യാണ്, അപ്പോൾ വിൻഡോ തുറന്നിടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിൻഡോയൊക്കെ ഞാൻ ഓൾറെഡി തുറന്നിട്ടു. ഇപ്പം അപ്പം ഇത് ഇങ്ങ് സ്റ്റോപ്പായി കേട്ടോ. അപ്പം ഞാൻ ഈ മസാല ഈ മസാലയൊക്കെ ഉണ്ടാക്കിയതിനകത്തോട്ട് തക്കാളിയും കൂടെ അരിഞ്ഞിട്ടെ. ഈ തക്കാളി ബൾബിളാന്നിരിക്കുന്നു, കുഴപ്പമില്ലല്ലോ. കുഴപ്പമില്ല, കുറേ ദിവസം ആയതാണ് മേടിച്ച് വെച്ചിട്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നോക്കട്ടെ, ഒരു പീസെടുത്ത്. കുഴപ്പമില്ല, നന്നായിട്ട് പഴുത്തതാണ്. അപ്പം ഞാൻ തക്കാളിയും കൂടെ ഇട്ട് അതൊന്ന് നന്നായിട്ട് അതൊന്ന് തക്കാളി വെന്ത് വരട്ടെ.
അപ്പോൾ അതുവരെ നമുക്കതൊന്ന് അടച്ചു വെക്കാം, തക്കാളി ഒന്ന് റെഡിയാകുന്നവരെ. ഒരു ലൈവ് ഇടാമെന്ന് വിചാരിച്ച് ലൈവൊക്കെ ഓൺ ചെയ്തിട്ട് അപ്പോൾ ആരും ആരും കാണുന്നില്ല. കുറേ നേരം പത്ത് പതിനെട്ട് മിനിറ്റ് ഞാൻ ലൈവ് വെച്ചുകൊണ്ടിരുന്നു. ആരൊക്കെയോ പോളിഷോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ വന്നു. പിന്നെ ഞാനത് അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും അടുക്കള ടൈഡിയപ്പും ഒക്കെ ആയിരുന്നു. കുറേ ഫ്രിഡ്ജ് ക്ലിയറൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുക. ഞാൻ മോപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മോപ്പ് ചെയ്തു, മുഴുവൻ മോപ്പ് ചെയ്തില്ല. ഇനിയും ഇതെല്ലാം ഒന്ന് അടുക്കി പിറക്കിയിട്ട് വേണം. അപ്പോൾ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എനിക്ക് മറ്റേ ഈ ബ്രൗൺ കടലേക്കാളും എനിക്കിഷ്ടം ഈ ഇതുണ്ട് ഈ കടലയാണ്, വെള്ളക്കടല. അത് ആ നല്ല രുചി. അത് വെള്ളത്തിലിട്ട് കുതിർത്തപ്പം മുതൽ ഞാൻ ഓരോ ഓരോ കടലയെടുത്ത് ഇങ്ങനെ തിന്നും. അവസാനം കറി വെക്കാൻ വല്ലതും കാണുമോ എന്തോ. പിന്നെ അപ്പം ഇനി ഇതൊന്ന് റെഡിയായിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഗ്യാസിൻ്റെയും ഇതിൻ്റെയൊക്കെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നൊരു അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നു. അവർ വന്ന് അപ്പോൾ അപ്പോൾ ഈ ഫയർ അലാമിൻ്റെ ഒക്കെ ഇത് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഞാൻ പെട്ടെന്ന് അതെല്ലാം ഓഫ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ വന്നു. അവർ വന്ന് ഡോറിൽ മുട്ടിയപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് ചെന്ന് ഡോറ് തുറന്നു. അപ്പം കിച്ചൺ അടച്ചിട്ടിരിക്കുമായിരുന്നു. കാരണം ഞാൻ ഈ കുക്ക് ചെയ്യുന്ന സ്മെല്ലൊക്കെ റൂമിലോട്ടൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ അടച്ചിട്ടിട്ട് ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ ഒരു റൂമിലെ പെട്ടികളും പ്രമാണങ്ങളും എല്ലാം എടുത്ത് ടൈഡിയപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടി പാക്കിങ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് മേടിച്ച ഷോപ്പിങ് ചെയ്തൊക്കെ മേടിച്ച സാധനങ്ങളെല്ലാം ഞാനെടുത്ത് എല്ലാം ഇങ്ങനെ അടുക്കി പെട്ടിയെല്ലാം നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ആ റൂം തുറന്ന് കിടക്കുക. അപ്പോൾ അയാൾ വന്നപ്പോഴേ ആ റൂമിലേക്കാണ് നോക്കിയത്, മുഴുവൻ മെസ്സായിട്ട് കിടക്കുക.
ഞാൻ പറഞ്ഞ കിച്ചൺ ഇവിടെയാന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് കിച്ചൺ തുറന്നു കൊടുത്തു. അവർ വന്നു. അപ്പോൾ നല്ല സ്മെല്ലാണ്, നല്ല മസാലയുടെയൊക്കെ സ്മെല്ല് വരുമല്ലോ. ഞാൻ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ വന്ന് കയറിയപ്പോഴേ ഒന്ന് ചുമച്ചു, കാരണം അതിന് മുന്നേ പുകയുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ സോറിയൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞു, no no it's okay, I like it, I like the smell എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അതിനെല്ലാം റെഡിയാക്കി പോയി. അപ്പോൾ ഞാനിതെല്ലാം ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. അവർ വന്നിട്ട് കൂടുതൽ അവരെ ചുമ ഉണ്ടാക്കണ്ട, അല്ല കൂടുതൽ സ്മെല്ലൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് പെട്ടെന്ന് ഓഫ് ചെയ്തിട്ടാണ് പോയത്. അപ്പം അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അവർ പോയി കേട്ടോ. അപ്പം ഞാൻ ഇനി എൻ്റെ അംഗം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഇവിടെ പൊടിച്ച മസാലയൊക്കെ ആയിരുന്നു. ഞാൻ ഇന്നാൾ പൊടിച്ചു വെച്ചിരുന്നല്ലോ മസാലകളെല്ലാം കൂടി, സ്പൈസസ് എല്ലാം കൂടി പൊടിച്ച് വെച്ചിരുന്നു. അതാണ് നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ അയാളെങ്ങനെ പറയാതിരിക്കും അയാൾക്ക് ഇഷ്ടമായി എന്ന്. അതുപോലത്തെ സ്മെല്ലാണ്. ഒരു സ്പാനിഷ് മാൻ ആയിരുന്നു തോന്നുന്നേ. അപ്പം നമ്മുടെ ഈ മസാലകളുടെ മണമൊക്കെ ഇവർക്ക് ഇംഗ്ലീഷുകാർക്കും ഇതൊക്കെ ചിലർക്കൊക്കെ ഇഷ്ടമാണ്, ചിലർക്ക് ഈ സ്മെല്ലൊന്നും ഇഷ്ടമില്ല. കാരണം അവരുടെ കുക്കിങ്ങിനൊന്നും സ്മെല്ലില്ലല്ലോ, ഇതുപോലത്തെ സ്പൈസസിൻ്റെ മസാലകളുടെ ഒന്നും സ്മെല്ലില്ലല്ലോ. നമ്മളെന്ത് ചെയ്താലും മസാലകളാണ് നിറച്ച്. അപ്പോൾ അങ്ങനെ നമ്മളുടെ മസാലക്കൂട്ടെല്ലാം റെഡിയായി. ഇനി നമുക്ക് ഓ ഈ സ്മെല്ല് ഒന്നുകൂടെ ഒന്നുകൂടെ മണക്കാൻ എനിക്ക് വയ്യ. അപ്പം ഞാൻ അതിനകത്തേക്ക് കടലയും കൂടി ഇടുക കേട്ടോ. നന്നായിട്ട് വെന്ത് കടല. ലാസ്റ്റ് വേണമെങ്കിൽ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കാം, നോക്കട്ടെ, നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. കടല നന്നായിട്ട് വെന്ത്, എന്നാലും എനിക്ക് ഇച്ചിരി ഒന്ന് ഉടഞ്ഞൊക്കെ ഇരിക്കുന്ന ഇഷ്ടം. വെള്ളക്കടല എനിക്കിഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ നാട്ടിൽ ചെന്നപ്പം എപ്പോഴും ഈ വെള്ളക്കടല മേടിയിട്ടായിരുന്നു. എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളക്കടല. എന്നോട് എപ്പോഴും പറയും ഈ വെള്ളക്കടല മേടിച്ച് കറി വെച്ചതാണ്. അങ്ങനെ ഞാൻ കൊടുത്തു കേട്ടോ.
മറ്റേ ബ്രൗൺ കടലക്കായാലും എനിക്കിഷ്ടം ഈ വെള്ളക്കടലയാണ്. പക്ഷേ ബ്രൗൺ കടലയ്ക്കാണെന്ന് തോന്നുന്നു ഇവിടെ വില കൂടുതൽ, ഇതിന് വില കുറവാണെന്ന് തോന്നുന്നു. നാട്ടിൽ ഇതിന് ഭയങ്കര വിലയാണ്, മറ്റേ കടലയ്ക്ക് വില കുറവുമാണെന്ന് തോന്നുന്നു. അറിയില്ല. എന്തായാലും ഇത് ശരിയാകുന്നതിന് മുമ്പേ തൊട്ടേ ഉപ്പ് നോട്ടം ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് ശകലം കൂടെ വേണം, ഇച്ചിരി ഉപ്പൂടെ വേണേ. ആ ഉപ്പ് തീർന്നു, അത് കളഞ്ഞേക്കാം. ഇനി ബിന്നെല്ലാം വെളിയിൽ കൊണ്ട് കളയണം. ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ഒത്തിരി അപ്പോയിൻമെൻറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ മുപ്പതാം തീയതി ഈ ഇരുപത്തൊമ്പതാം തീയതി വരെ തിരക്കോട് തിരക്കാണ്. അപ്പം ഞാൻ എന്താ എടുക്കാൻ വന്ന ഉപ്പ്. ആ അപ്പോൾ അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. ഇച്ചിരി കൂടെ ഉപ്പ് വേണം അല്ലേ? നോക്കട്ടെ. ഇച്ചിരി ഉപ്പ് കൂടെ വേണം, നല്ല കേട്ടോ. ഇച്ചിരിയും കൂടെ കറി ചാറായിട്ട് വേണം. അപ്പം അപ്പമല്ല പുട്ട്, പുട്ടും കടലയാണേ. ഞാൻ പുട്ട് എല്ലാം നനച്ച് പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടേ ഉള്ളൂ. അതിന് അത് പെട്ടെന്ന് ഇനിയിപ്പം ആവി കയറുമല്ലോ. അപ്പോൾ ഇച്ചിരി ഇതും കൂടെ വേണം. ഞാൻ ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ, അതിനിച്ചിരി തീ കൂട്ടി വെച്ചേക്കാം. അപ്പം പിന്നെ നമുക്ക് പുട്ടിന് ഉള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ സാധാരണ ഈ കടലക്കറിക്കുണ്ടല്ലോ ഇച്ചിരി കടലയും തേങ്ങയും കൂടെ അരച്ച് ചേർക്കും. പക്ഷേ ഇന്ന് ഞാൻ വെക്കുന്നത് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതാ ഞാൻ ഇത് ഇങ്ങനെ ടിന്നിനകത്ത് തേങ്ങാപ്പാലാണ് വാങ്ങിക്കുന്നത്, വാങ്ങി വാങ്ങിയിരിക്കുന്നത്.
ഞാൻ സാധാരണ ഈ മറ്റേ കോക്കനട്ട് പൗഡറാണ്, പാൽപ്പൊടി ഉണ്ടല്ലോ, അതാണ് മേടിക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇത് കണ്ടപ്പോൾ എന്നാൽ ഇതൊന്ന് മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് നല്ലതായിട്ട് കുലുക്കണം, അല്ലെങ്കിൽ അടിയിലിങ്ങനെ കട്ടിയായിട്ടിരിക്കും, മേളിലത്തെ വെള്ളം പോലെയും കിടക്കും. അപ്പോൾ ഇച്ചിരി നമുക്ക് ഒത്തിരി ചേർക്കണ്ട, ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് ഓപ്പൺ ചെയ്തെടുത്തു, കുറച്ച് ചേർക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ചൂടാകണ്ടല്ലോ, അപ്പം തീ അല്ല ചൂടായാൽ മതി, തിളയ്ക്കണ്ടല്ലോ. അപ്പം ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചു. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ കുറച്ച് നന്നായിട്ട് ചാറും ഉണ്ടാകും. എരിവങ്ങനെ അധികം ഇല്ല, ഇച്ചിരി എരിവും കുറയും. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. ഇതാ പുട്ടും വെച്ചിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ പുട്ടാണ്. അപ്പോൾ അത് ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇന്നത്തെ പുട്ട് നോക്കട്ടെ. ഇനി തേങ്ങാപ്പാൽ വേറെ ഒരു പാത്രത്തിനകത്ത് എടുത്ത് വെക്കണം. ഇച്ചിരി ഉപ്പും കൂടെ വേണേ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചപ്പോൾ ഇച്ചിരിയും കൂടെ ഒരു ഉപ്പിൻ്റെ കുറവ്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഇനി ആ പൊട്ടിച്ചിട്ട് ആ ടിന്നിനകത്ത് തന്നെ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി അത് നമുക്കത് ഒരു വേറൊരു പാത്രത്തിലാക്കി നമ്മൾ അടച്ച് വെക്കണം. അത് രണ്ട് മൂന്ന് ദിവസത്തിനകം അത് ഉപയോഗിച്ചും തീർക്കണമെന്ന് ഉണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. ഉപ്പ് നോക്കി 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 കറി തീരും. നല്ലതാണേ. ഓക്കെ, അപ്പം റെഡി സെറ്റ്. തീയൊക്കെ ഓഫ് ചെയ്തു. നല്ല സൂപ്പറാണ്. അപ്പം ഞാൻ പുട്ടൊക്കെ എടുത്തു കഴിയുമ്പം പുട്ടും കടലക്കറിയും കൂടി കാണിക്കാം കേട്ടോ. എനിക്ക് ഒരു ശകലം എരിവ് കൂടുതലാണ്ടോന്നൊരു സംശയം ഇല്ലാതില്ല. അപ്പോൾ എല്ലാം ഓക്കെ.
അപ്പോൾ ദാ നമ്മളുടെ സ്പെഷ്യൽ പുട്ടും റെഡി ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ മഞ്ഞപ്പുട്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ പുട്ട്. ഓ സോറി, ഒരു കുറച്ചുകൂടി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ സമയം പന്ത്രണ്ട് മണിയാകാറായി കേട്ടോ. പന്ത്രണ്ട് മണിയാകുന്നു. അപ്പോൾ ഇന്ന് brunch കഴിക്കാം. പുട്ട് കടലക്കറി. അങ്ങോട്ട് മാറ്റി പിടിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ എല്ലാം വീണ് പണിയാകും എനിക്ക് വീണ്ടും. അതുകൊണ്ട് ആ കണ്ട പുട്ടിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ കടലക്കറി കുറച്ച് ഒഴിക്കണം. എന്നിട്ട് കണ്ട, അപ്പോൾ ഇന്ന് brunch കഴിക്കുന്നത്. brunch പുട്ടും കടലക്കറി. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പം എന്താ ചായ കുടിക്കുന്ന സമയമാണ്, ഈവനിങ്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തെയും രാവിലത്തെയും കൂടെ ഇതാ കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വരൂ. നല്ല കടലക്കറിയും പുട്ടുമാണ്, മഞ്ഞപ്പുട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വരൂ. പിന്നെ ഒരു കാര്യം മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ എല്ലാവരും കയറി കാണണം കേട്ടോ. കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ ഓരോരോ ഓരോ സബ്സ്ക്രൈബേഴ്സും ഇങ്ങനെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്. അതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണേ അത്. പക്ഷേ ഈ ഞാൻ ഓർക്കും, നിർത്തിയേക്കാം, നമ്മുടെയൊക്കെ വീഡിയോ ആരും കാണാനൊന്നുമില്ല, എന്നൊരായിരം സബ്സ്ക്രൈബേഴ്സ് ആകാനാണ് എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഓർക്കും, ഓ ഇത് നിർത്തിയേക്കാൻ ഓർക്കും. അപ്പോൾ അന്ന് വരും ഒന്നോ രണ്ടോ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓർക്കും, ആ എന്നാൽ പിന്നെ വീണ്ടും ഇട്ടേക്കാം, ഒന്നോ രണ്ടോ പേരാണേലും മതി, വന്നാൽ മതി. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം. അപ്പം അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ വീഡിയോ ഇട്ടേക്കാം. അങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങും വീണ്ടും. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പോരായ്മകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞാൻ സ്വീകരിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം. ഓക്കെ, അപ്പം ഞാൻ മറുപടി തരുന്നതായിരിക്കും, നിങ്ങൾ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thank you so much.